നമുക്കിനി പോലീസും കോടതിയും വേണ്ട, കുറ്റവാളി ആരല്ല എന്നത് നേതാക്കന്മാർ തീരുമാനിക്കും. ബി ജെ പിക്കെതിരെ പരോക്ഷ വിമർശനവുമായി കുളത്തൂർ അദ്വൈതാശ്രമം മഠാധിപതി സ്വാമി ചിദാനന്ദപുരി. നമുക്കിനി പോലീസും കോടതിയും വേണ്ടെന്നും വോട്ട് പ്രതീക്ഷിക്കുന്ന രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ ആര് കുറ്റവാളിയാണ് ആരല്ല എന്ന് തീരുമാനിക്കുമെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. കന്യാസ്ത്രീകൾ കുറ്റക്കാരല്ല എന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെ പ്രതികരണത്തിനെതിരെയാണ് പോസ്റ്റ്. അതേസമയം ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ മലയാളി കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിക്കാൻ അമിത്ഷാ ഇടപെടൽ നടത്തിയെങ്കിൽ തെറ്റായ കീഴ്വഴക്കമെന്ന് ഹിന്ദു ഐക്യവേദി പറഞ്ഞു. ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇടപെടൽ നടത്തിയെന്ന് പറഞ്ഞ് കേൾക്കുന്നുണ്ടെന്നും അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റായ കീഴ്വഴക്കം സൃഷ്ടിക്കുമെന്നും ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷൻ ആർ വി ബാബു പറഞ്ഞു. പ്രോസിക്യൂഷനെ സമ്മർദ്ദത്തിലാക്കി ഒരു കേസും തീരാൻ പാടില്ല. പ്രോസിക്യൂഷൻ സ്വതന്ത്രമായി കേസ് നടത്തണം. കോടതി മെറിറ്റ് പരിശോധിച്ച് തീരുമാനമെടുക്കും. അല്ലെങ്കിൽ ഭാവിയിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതം ഉണ്ടാക്കും. ഇടപെട്ടു എന്ന് അമിത്ഷാ പറഞ്ഞിട്ടില്ല. എന്നാൽ അത്തരത്തിലൊരു ഇടപെടൽ ഉണ്ടായെന്ന് പാർട്ടികൾ പറയുന്നുണ്ട്. അത് തെറ്റായ കീഴ്വഴക്കം സൃഷ്ടിക്കുമെന്ന് ആർ വി ബാബു പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചത്. കർശന വ്യവസ്ഥകളോടെയാണ് ബിലാസ്പൂർ എൻ ഐ എ കോടതി കന്യാസ്ത്രീകൾക്ക് ജാമ്യം അനുവദിച്ചത്. എൻ ഐ എ കോടതിയുടെ അനുവാദമില്ലാതെ രാജ്യം വിടരുതെന്നാണ് പ്രധാന വ്യവസ്ഥ. പാസ്പോർട്ട് എൻ ഐ എ കോടതിയിൽ നൽകണമെന്നും ജാമ്യ കാലയളവിലെ വാസസ്ഥലം എൻ ഐ എ അറിയിക്കണമെന്നും വ്യവസ്ഥയിലുണ്ട്.